ഓവുചാലില്ല, മഴ പെയ്താൽ മറ്റു റോഡുകളുടെ വെള്ളം ഒഴുകിയെത്തുന്നു. കൂട്ടുപുഴ അതിർത്തിയിലെ എക്സൈസ് ചെക്ക് പോസ്റ്റ് ജീവനക്കാർ ദുരിതത്തിൽ. മഴ പെയ്താൽ വാഹന പരിശോധന ഉൾപ്പെടെ നടത്താൻ കഴിയാത്ത സാഹചര്യമാണ്. കനത്ത മഴയിൽ പേരട്ട റോഡ് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം അന്തർസംസ്ഥാന പാതയിലൂടെ ഒഴുകിയെത്തി എക്സൈസ് ചെക്ക് പോസ്റ്റിന് മുന്നിലൂടെ പുഴയിൽ എത്തിച്ചേരുന്നു. മഴ ശക്തമായാൽ ചെക്ക് പോസ്റ്റിന്റെ രണ്ട് പടിക്കെട്ട് വരെ വെള്ളം ഉയരുന്നതോടെ ജീവനക്കാർക്ക് വെളിയിലിറങ്ങാൻ കഴിയാതെ വരികയാണ്. മാത്രമല്ല, വെള്ളത്തിലൂടെ പകരുന്ന സാംക്രമിക രോഗങ്ങൾ ഉൾപ്പെടെ പിടിപെടുമോ എന്ന ഭീതിയും ഉദ്യോഗസ്ഥരിലുണ്ട്. റോഡിൽ ബാരിക്കേഡ് മറിച്ചിട്ട് അതിനു മുകളിൽ നിന്നാണ് ഉദ്യോഗസ്ഥർ ഡ്യൂട്ടി ചെയ്യുന്നത്. തിരക്കേറിയ അന്തർസംസ്ഥാന പാതയിലൂടെ വെള്ളം ഒഴുകുന്നത് വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനും കാരണമാകുന്നുണ്ട്. റോഡിലൂടെ വെള്ളം ഒഴുകുന്നത് സമീപത്തെ പോലീസ് ചെക്ക് പോസ്റ്റിനും ഭീഷണിയാണ്. വാഹനങ്ങൾ വേഗത്തിൽ കടന്നു പോകുമ്പോൾ വെള്ളം തെറിച്ച് വസ്ത്രം ഉൾപ്പെടെ അഴുക്കു പടരുന്നതിനും കാരണമാകുന്നു. പേരട്ട റോഡിൽ നിന്നും ഒഴുകിയെത്തുന്ന വെള്ളം പ്രധാന പാതയിലേക്ക് എത്താതെ വഴിതിരിച്ചുവിട്ടാൽ മാത്രമേ പ്രശ്നത്തിന് താൽക്കാലിക പരിഹാരം കാണാൻ കഴിയുകയുള്ളൂ. വെള്ളം ഒഴുകിപ്പോകാൻ പേരട്ട റോഡിൽ മുൻപ് സ്ഥാപിച്ചിരുന്ന പൈപ്പ് ജലജീവൻ മിഷന്റെ പൈപ്പ് സ്ഥാപിച്ച സമയത്ത് അടഞ്ഞുപോയതും വെള്ളക്കെട്ടിന് കാരണമാകുന്നുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് അടിയന്തരമായി ഇടപെട്ട് റോഡിലെ വെള്ളക്കെട്ട് മാറ്റാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് ആവശ്യം ഉയരുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി Ivana gold and diamonds, കുഴിവേലിപ്പുറത്ത് building, market road, Chemperi.
Sunitha furniture, Thavakkara, Kannur, Uliyil, Iritty.
സ്വർണം സ്നേഹമാണ്. M S Gold and Diamonds, Main Road, Iritty.
ഓണത്തപ്പ കുടവയറാ. ഉഫ്. ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോണം. സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ്. ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം, ഷോക്കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകളും പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ, താലി, ഡയമണ്ട് നെക്ലേസ്, വള, മാല. എന്താ എനിക്കെന്താ കാര്യമെന്നോ? ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ? ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർകാർക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും.
ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ്.
അപ്പൊ ഞായറാഴ്ചയാണ്, വേറെ ഒഴിവൊന്നും പറയണ്ട, എല്ലാവരും അങ്ങ് വന്നേക്കണം. സെപ്റ്റംബർ ഒന്ന്, ചിങ്ങം പതിനാറ്, പേരാവൂർ വെച്ച് കാണാം.
M S Gold and Diamonds, Kottiyoor Road, Peravoor.
എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.